അതുല്യ ഗോൾഡൻ ഡയമണ്ട് ഷോറൂമുകളിൽ ഡയമണ്ട് എക്സിബിഷൻ, ലക്കി ഡ്രോയിലൂടെ bumper prize, scooter, washing machine, fridge, TV തുടങ്ങി ഗൃഹോപകരണങ്ങൾ വേറെയും. അതുല്യ golden diamonds, Koppam, Pattambi, Chelakkara.
Muthuthala കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം ഇനി സ്വന്തം കെട്ടിടത്തിലേക്ക്. 2 കോടി രൂപ ചെലവഴിച്ച് മികച്ച സൗകര്യങ്ങളോടെ നിർമ്മിച്ച പുതിയ കെട്ടിടം ആരോഗ്യമന്ത്രി വീണ ജോർജ് നാടിന് സമർപ്പിച്ചു. പൊതുജനങ്ങൾക്ക് ഗുണനിലവാരമുള്ള ചികിത്സ നൽകുക എന്നത് സർക്കാരിന്റെ നയമാണെന്നും കേരളത്തിൽ 1600 കോടി രൂപയുടെ സൗജന്യ ചികിത്സ നൽകാൻ കഴിഞ്ഞുവെന്നും മന്ത്രി പറഞ്ഞു.
ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം ഈ ആരോഗ്യ കേന്ദ്രം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് നമ്മുടെ സർക്കാരിൻ്റെ ഒരു നയമാണ്. എന്താണ് ആ നയം? ആ നയം ഗുണനിലവാരമുള്ള ചികിത്സ മാനദണ്ഡ പ്രകാരം എല്ലാവർക്കും പ്രാപ്യമാക്കുക എന്നുള്ളതാണ്. ആ നയം രോഗത്തിന്റെ മുന്നിൽ ഒരാളും നിസ്സഹായരായി പോകരുത് എന്നുള്ളതാണ്. എനിക്ക് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിൽ എൻ്റെ സാമ്പത്തിക പ്രതിസന്ധി കാരണം എനിക്ക് മികച്ച ചികിത്സ കിട്ടാതെ പോകരുത് എന്നുള്ളതാണ് ആ നയം. ആ നയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആർദ്രം മിഷൻ ആവിഷ്കരിച്ചത് 9 വർഷങ്ങൾക്ക് മുൻപ് 2016-ൽ. പണ്ട് സർക്കാർ ആശുപത്രികളുടെ ഒരു സ്ഥിതി, ഒരു ചിത്രം നമ്മുടെ മുന്നിൽ മനസ്സിലേക്ക് വരും. എങ്ങനെയാണ്? വെളിച്ചമില്ലാത്ത കോറിഡോറുകൾ, വൃത്തിയില്ലാത്ത മുറികൾ, ഒരു സൗകര്യവുമില്ല, നമുക്ക് ചികിത്സ കിട്ടിയാലായി കിട്ടിയില്ലേലായി, ഇങ്ങനെ ഒരു സ്ഥിതിയിൽ നിന്ന് ഇന്ന് സംസ്ഥാനത്തെ ആശുപത്രികൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജുകൾ വരെയുള്ള എല്ലായിടത്തും കാതലായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ മുന്നിലുള്ള പ്രത്യക്ഷമായിട്ടുള്ള ഉദാഹരണമാണ്.
പുതിയ pattambi താലൂക്ക് ഗവൺമെന്റ് ആശുപത്രി കെട്ടിടം തുടങ്ങാനുള്ള നടപടികൾ വേഗത്തിലാക്കുമെന്നും ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനം ഉടൻ ആരംഭിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നതായും മന്ത്രി കൂട്ടിച്ചേർത്തു. കുടുംബാരോഗ്യ കേന്ദ്രത്തിന് സൗജന്യമായി സ്ഥലം വിട്ടു നൽകിയ ഭാർഗവി പെരുമ്പ്രനേശ്യാരെ മന്ത്രി പ്രത്യേകം അഭിനന്ദിച്ചു. മുതുതല ഗ്രാമപഞ്ചായത്ത് നിവാസികളുടെ ചിരകാല സ്വപ്നമായ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ സ്വന്തമായ കെട്ടിടം സർക്കാരിന്റെ 2 കോടി രൂപയും മുതുതല ഗ്രാമപഞ്ചായത്തിന്റെ 23 ലക്ഷം രൂപയും ആരോഗ്യവകുപ്പിന്റെ 16 ലക്ഷം രൂപയും ഉൾപ്പെടുത്തിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആധുനിക സൗകര്യങ്ങളോടുകൂടി ഇരുനില കെട്ടിടത്തിലാണ് കുടുംബാരോഗ്യ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിന് മുഹമ്മദ് മുഹസിൻ MLA അധ്യക്ഷത വഹിച്ചു. വിഷ്ണു ജയപ്രകാശ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി, ആരോഗ്യവകുപ്പ് director doctor KJ Reena, DMO doctor KR വിദ്യ, ജനപ്രതിനിധികളായ ഗീതാ മണികണ്ഠൻ, C Mukesh, A N Neeraj, Kammukutty Edathol, Shaima, PM Usha, കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor A Ashraf, Koppam CHC superintendent doctor Asha Jalal, മുൻ president CM Neelakantan, Koppam panchayat president Unnikrishnan, doctor Venugopal, CP Suresh, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PWD contractor P മുഹമ്മദിനെ ആദരിക്കലും മറ്റു പുരസ്കാര വിതരണവും ചടങ്ങിൽ മന്ത്രി നിർവഹിച്ചു.
കുടുംബശ്രീ പ്രവർത്തകരുടെ കലാപരിപാടികളും വർണ്ണശബളമായ ഘോഷയാത്രയും ഉദ്ഘാടന ചടങ്ങിന് മാറ്റുകൂട്ടി.